നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച വേറൊന്നുമല്ല. ഇതുണ്ടെങ്കിൽ സൂപ്പറായിട്ട്, അയ്യോ സൂപ്പറായിട്ട് ഒരു കടുവ, കടുവയല്ലേ? ആ ഒക്കെ ഒക്കെ ഒറിജിനലാ, ഒക്കെ ഒറിജിനലാ. അതാണോ ലിയോപാർട്ട്, ശരിക്കൊരു പുലി നിൽക്കണമല്ലേ. ഇതിന്റെ രോമൊക്കെ ഒറിജിനലാട്ടോ. ഇത് മറ്റേ എന്താ പറയാ, ഇതാണ് നിങ്ങൾ ഇവിടെയൊക്കെ മാന്തി പൊളിഞ്ഞ മാതിരിയൊക്കെ ഉണ്ട്. കണ്ട ശരിക്കും ഇത് നിൽക്ക ആയിക്കും. ഞാൻ തൊടല്ലേ, ഒറിജിനൽ നിൽക്കണ പോലെ തന്നെ കേട്ടോ. തൊടരുത് തൊടരുത്, കീറും.
ഒറിജിനൽ തോളാണ്.
ഒറിജിനൽ തോലാണ്. ഇവിടെ കണ്ടോ മുറിഞ്ഞിട്ടൊക്കെ കടിച്ചിട്ട്.
ഉണക്കിയതാണ്.
ഉണക്കിയതാണ്. ശരിക്കും കടുവപ്പുറത്ത് കയറിക്കണ മാതിരി. ഇതെന്താടാ? സാമ്പാർ ഡിയറോ?
ആടെ.
ഇതെന്താ? ഇതെന്തിന്റെ?
ഇത് ഓരോരോ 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 ഇത് എലിഫിന്റെ ആനേന്റെ ആണിത്. ആന ടൈബോൺ. ഇതൊക്കെ ആനേന്റെയാണ്. അത് ലെഗ്, ആനേന്റെ കാല്, ആനക്കാല്. ഇത് കാളയായിരിക്കും. ഇതാണ് കാട്ടുപോത്ത്, കാട്ടുപോത്താണ് കാട്ടുപോത്ത്. ഇതൊക്കെ കല്ല്. ഇതെന്താ? ഇതൊക്കെ എന്താ കരിങ്കല്ലൊക്കെയോ? ഗ്രാനൈറ്റ് ഒക്കെ, ഗ്രാനൈറ്റ് കല്ലുകള്. ഇതുണ്ടോ? ഇതൊക്കെ കല്ല് കുച്ചോ, ഇതൊക്കെ മാർബിളാണിത്. ഇതൊക്കെ എന്ത് കല്ലുകളാ?
ആഷ്ലി.
ഇതെഞ്ഞിവിടെ കാണാനുള്ള ഇതെന്തൊക്കെയാ? മലബാർ pit viper. ആസിഡിലല്ലേ ഇതൊക്കെ, ആസിഡിലെ.
ഈ പാമ്പ്, ഈ എല്ലാ പാമ്പ് കടിച്ചാ നമ്മളെ ചാവും.
ഏയ് ഒന്ന് അടിച്ചാൽ തന്നെ നമ്മള് തീരുമാനാവും. കോബ്ര. ആ പോവാ പോവാ പോവാ. കോബ്ര ഇത് ഒറിജിനൽ രാജവെമ്പാലൊക്കെയാണിത്. കിങ് ഇതല്ല, കിങ് കോബ്രയാണ്. അതായത് അത് മൂർഖനൊക്കെയാ ഇത്. സംഭവം അടിപൊളി സംഭവങ്ങൾ കേട്ടോ. ഓരോന്നിന്റെ പേര് ഓരോന്നിന്റെ ഓരോന്നിന്റെ പറയാൻ പറ്റുന്നില്ല.
അച്ഛാ, ഇതിനൊക്കെ ജീവൻ വെച്ചാലോ?
ജീവൻ വെച്ചാൽ തരും, പിന്നെ ഈ അവിടെ നിൽക്കില്ലല്ലോ, ഓടൂലേ. മാൻകൊമ്പാണ്ട്, മാൻകൊമ്പ്. ആ അത് ചത്തപ്പ അതിനെടുത്തതാണ്.
ഓരോരോ ചെറിയ ചെറിയ ചെടികളും വിത്തും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പണ്ട് കാലത്ത് നമ്മളടുത്ത് ഉണ്ടാവണ ഇത് ഓരോ സാധനങ്ങളുണ്ടാവില്ലേ, ചെടികളൊക്കെ നമ്മൾ ഈ ബയോളജിയൊക്കെ പഠിച്ച ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. രസമുണ്ട് കാണാൻ, സംഭവം ഉഷാറായിരിക്കും. ഇതുണ്ടോ കൊമ്പ്. അപ്പൊ പോവല്ലേ, പോട്ടെ പുലിക്കുട്ടിയെ.